ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഇത്രയും പുട്ട് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ പുട്ടിൻ്റെ ഒരുപാട് റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. പുട്ട് ബിരിയാണിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഇതുപോലെ കുറച്ച് നൂഡിൽസ് എടുക്കാം. ഇത് മറ്റേ മില്ലറ്റിൻ്റെ നൂഡിൽസാണ്. ഇത് ഏതെങ്കിലും നൂഡിൽസ് മതിയാവും. എനിക്കിപ്പോൾ ഇത്രയുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ള ഒരു റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇത് മില്ലറ്റ് നൂഡിൽസ്. ഈ നൂഡിൽസിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2-3 വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി ഇത്രയും ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പച്ചമുളക്, പിന്നെ ചെറിയൊരു പീസ് സവാള, പിന്നെ കറി ലീവ്സ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ ബീൻസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു തക്കാളിപ്പഴം കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ നമ്മുടെ ചാറ്റ് മസാല അത് ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഒരു അര ടീസ്പൂൺ, എടുക്കാൻ പറ്റണ ഒരര ടീസ്പൂൺ ചാറ്റ് മസാല ചേർക്കുക. ചാറ്റ് മസാല ഇല്ലെങ്കിൽ അല്ലാത്ത മസാലയായാലും മതി.
ഇനി ഇതിലേക്ക് വേകുവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴിവിടെ വെജിറ്റബിൾസ് ഒക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മുടെ നൂഡിൽസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ പുട്ടുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് നമ്മുടെ നാടൻ മല്ലിയിലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ കൂട്ടുകാരെ, മല്ലിയില, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് വിട്ടു കൊടുക്കണം. നമ്മുടെ പുട്ട് നൂഡിൽസ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു കൂട്ടുകാരെ. ഉണ്ടല്ലോ, അടിപൊളി. ഈ സമയം തീയൊക്കെ കുറച്ച് വെക്കണം കൂട്ടുകാരെ, നമ്മളിനി കരിഞ്ഞു പിടിക്കുക. അതുപോലെ ഉപ്പ് ആവശ്യത്തിന് നോക്കി ഇങ്ങോട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. ഒക്കെ ഇത് തന്നെ മതി. സൂപ്പർ കണ്ടല്ലോ കൂട്ടുകാരെ, സൂപ്പർ, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. ചാറ്റ് മസാല തന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഭയങ്കര ടേസ്റ്റ്. ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പം നെയ്യാണ് ചേർത്ത് കൊടുത്തത്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കൂട്ടുകാരെ, അതുകൊണ്ടാണ് താമസം. ഇപ്പോഴായിട്ട് എടുത്തതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴിത് കപ്പലണ്ടിയും കാഷ്നട്ടും കൂടെയാണ്. നമ്മുടെ നട്ട്സ് എല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. സൂപ്പർ, അടിപൊളി. കണ്ടല്ലോ കൂട്ടുകാരെ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.